ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് യു ഡി എഫ് ബഹിഷ്കരിച്ചു. വിഭവസമൃദ്ധമായ ബജറ്റാണെങ്കിലും കൂടിയാലോചന ഇല്ലാത്തതിനാലാണ് ബഹിഷ്കരിക്കുന്നതെന്ന് യു ഡി എഫ് നേതാവ് ആൻസി തോമസ് പറഞ്ഞു.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് അവതരിപ്പിച്ച ബജറ്റാണ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചത്. ബജറ്റിൽ എല്ലാം വിഭവസമൃദ്ധമായി ഉണ്ട് എങ്കിലും തങ്ങളോട് കൂടിയാലോചിക്കാത്തതിനാൽ ബഹിഷ്കരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ആൻസി തോമസ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്.
ഒരു കമ്മിറ്റി വിളിച്ചു ചേർത്ത് ആ കമ്മിറ്റിയിലൂടെ അവിടുന്ന് വരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം നമ്മുടെ ബഡ്ജറ്റിലേക്ക് പോകുവാൻ എന്നൊരു നിർദ്ദേശങ്ങൾ ഞങ്ങൾ തന്നിരുന്നു. ആ നിർദ്ദേശം അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ബഡ്ജറ്റിനെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ആ ബഡ്ജറ്റിനെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. എല്ലാ വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരു കൂടിയാലോചനയോട് കൂടിയുള്ള ഒരു ബഡ്ജറ്റ് അല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുവാനുണ്ടായിട്ടുള്ള കാരണങ്ങൾ. ഒരു
ബജറ്റിൽ എല്ലാം വിഭവസമൃദ്ധമായി ഉണ്ട് എങ്കിലും തങ്ങളോട് കൂടിയാലോചിക്കാത്തതിനാൽ ബഹിഷ്കരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ആൻസി തോമസ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് അവതരണ ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.